കാലവർഷത്തെ തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ വെള്ളയാങ്കുടി സരസ്വതി വിദ്യാപീഠം വിദ്യാലയത്തിൽ LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈനായി ക്ലാസുകൾ നടന്നു. അധ്യയന ദിനം നഷ്ടപ്പെടുത്താതെ ഓൺലൈനായി ക്ലാസുകൾ നടത്താമെന്ന കളക്ടറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സരസ്വതി വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ ക്ലാസ് എടുത്തത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് വെള്ളയാങ്കുടി സരസ്വതി വിദ്യാപീഠം വിദ്യാലയത്തിൽ LKG മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈനായി ക്ലാസുകൾ സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടറുടെ അവധി ഉത്തരവിൽ അധ്യയന ദിന നഷ്ടം കുറയ്ക്കുന്നതിന് പ്രധാന അധ്യാപകർക്ക് അവധി ദിനത്തിൽ ഓൺലൈൻ ക്ലാസുകൾ നടത്തുവാൻ നടപടി സ്വീകരിക്കാം എന്ന നിർദ്ദേശവും ഉണ്ടായിരുന്നു. കോവിഡ് മഹാമാരി കാലത്ത് ജില്ലയിൽ മികച്ച നിലയിൽ ഓൺലൈൻ ക്ലാസുകൾ നടത്തിയ വിദ്യാലയമായിരുന്നു സരസ്വതി വിദ്യാപീഠം. കൂടാതെ കോവിഡ് കാലത്ത് കുട്ടികൾക്ക് വേണ്ടി ഓൺലൈൻ ഫേസ്ബുക്ക് ചാനലും വിദ്യാലയം തുടങ്ങിയിരുന്നു. ഇത്തരത്തിലുള്ള പരിചയമാണ് അവധി ദിനത്തിലും കുട്ടികൾക്കായി ഓൺലൈൻ ക്ലാസുകൾ നടത്തുവാൻ അധ്യാപകർക്ക് പ്രചോദനമായത്. പുതിയ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നവ്യാനുഭവമായി. News bureau, Kattappana.